ഹായ് ക്വസ്റ്റേഴ്സ്, ഒരു നിമിഷം ഒന്ന് ഇമാജിൻ ചെയ്തേ, നിങ്ങളുടെ കയ്യിൽ ഒരു സാധാരണ ആറ് വശങ്ങളുള്ള ഡൈസ് ഉണ്ടെന്ന്. നിങ്ങളത് ആയിരം തവണ ഉരുട്ടുന്നു.
പ്രോബബിലിറ്റി നിയമങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് എല്ലാ നമ്പറുകളും ഏകദേശം ഒരേപോലെ കിട്ടേണ്ടതാണ്. പക്ഷേ ഓരോ തവണ ഉരുട്ടുമ്പോഴും ആറ് തന്നെ വന്നാലോ? ആ ഗെയിമിൽ എന്തോ കള്ളക്കളിയുണ്ടെന്ന് നിങ്ങൾ അസ്യൂം ചെയ്യും. ആ ഡൈസ് ലോഡഡ് ആണെന്ന് നിങ്ങൾ കരുതും.
യൂണിവേഴ്സിന്റെ ഈ വലിയ കെസിനോയിൽ കൃത്യം ആ ലോഡഡ് ഡൈസ് പോലെ പെരുമാറുന്ന ഒരു വസ്തുവുണ്ട്. അത് അതിന്റേതായ റൂൾസ് ഫോളോ ചെയ്യുന്നു. physics-ന്റെ സാധാരണ നിയമങ്ങളെ വെല്ലുവിളിക്കുന്നു. ലോജിക് വെച്ച് നോക്കിയാൽ അത് സത്യത്തിൽ അങ്ങനെ എക്സിസ്റ്റ് ചെയ്യാൻ പാടില്ലാത്ത അത്രയും വിചിത്രമായാണ് പെരുമാറുന്നത്. ആ വസ്തു ഇപ്പോൾ നിങ്ങളുടെ ഡെസ്കിലെ ഗ്ലാസ്സിലുണ്ട്, നിങ്ങളുടെ സിരകളിലൂടെ ഒഴുകുന്നുണ്ട്. നമ്മുടെ പ്ലാനറ്റിന്റെ എഴുപത് ശതമാനവും അത് കവർ ചെയ്തിരിക്കുന്നു.
നമ്മൾ സംസാരിക്കുന്നത് ഓഫ് കോഴ്സ് വെള്ളത്തെക്കുറിച്ചാണ്. നമ്മുടെ നിത്യജീവിതത്തിലെ ഈ വിയേർഡ് സയൻസ് Quest നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മുടെ പ്ലാനറ്റിനെ ജീവനോടെ നിലനിർത്തുന്ന ആ മോളിക്യുലാർ മെഷീനറിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ആ ലൈക്ക് ബട്ടൺ ഒന്നമർത്തുക, ചാനൽ subscribe ചെയ്യുക. കെമിസ്ട്രി ബോറാണെന്ന് കരുതുന്ന സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്താൽ അവരുടെ മൈൻഡ് മാറ്റാൻ നമുക്കതൊരു സഹായമാകും.
വെറുതെ നോക്കുന്ന ഒരാൾക്ക് വെള്ളം എന്നത് വളരെ സാധാരണമായ ഒരു കാര്യമാണ്. അത് ട്രാൻസ്പാരന്റ് ആണ്, മണമില്ല, രുചിയില്ല, എല്ലായിടത്തുമുണ്ട്. നമ്മളത് വെച്ച് കാർ കഴുകുന്നു, ഡ്രെയിനേജിലേക്ക് ഒഴുക്കിക്കളയുന്നു.
ഇത് ഇത്ര കോമൺ ആയതുകൊണ്ട് ഇതൊരു സിമ്പിൾ കാര്യമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നു. ലിക്വിഡിന്റെ ഒരു ഡിഫോൾട്ട് സെറ്റിംഗ് ആയി നമ്മൾ അതിനെ കാണുന്നു. എന്നാൽ അതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. വെള്ളത്തെ അതിന്റെ കെമിക്കൽ അയൽക്കാരുമായി കമ്പയർ ചെയ്താൽ, ഹൈഡ്രജൻ സൾഫൈഡ് അല്ലെങ്കിൽ ഹൈഡ്രജൻ ടെലൂറൈഡ് പോലുള്ള കോമ്പൗണ്ടുകൾ, വെള്ളം അവയിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായ ഒരു ഔട്ട്ലെയറാണ്.
അതിന്റെ മോളിക്യുലാർ വെയ്റ്റും ഘടനയും വെച്ചു നോക്കിയാൽ റൂം ടെമ്പറേച്ചറിൽ വെള്ളമൊരു ഗ്യാസ് ആയിരിക്കണമായിരുന്നു. നെഗറ്റീവ് ടെമ്പറേച്ചറിൽ അത് തിളക്കണമായിരുന്നു. ഭൂമി സമുദ്രങ്ങളൊന്നുമില്ലാത്ത ഉണങ്ങിയ ഗ്യാസ് നിറഞ്ഞ ഒരു പാറക്കല്ലു മാത്രമാവേണ്ടതായിരുന്നു.
എന്നിട്ടും നമ്മളിവിടെ നീലസമുദ്രങ്ങളെ നോക്കി നിൽക്കുന്നു, തണുത്ത ഐസ് വാട്ടർ കുടിക്കുന്നു. വെള്ളത്തിന്റെ കഥ അത്ര സിമ്പിളല്ല. physics-ന്റെ നിയമങ്ങളെ വെറുക്കുന്നതുപോലെ പെരുമാറുന്ന ഒരു മോളിക്യൂളിന്റെ കഥയാണത്. ആ ഒരു റെബല്ലിയൻ അല്ലെങ്കിൽ വിപ്ലവമുള്ളതുകൊണ്ടാണ് നമുക്ക് നിലനിൽക്കാൻ കഴിയുന്നത്.
വെള്ളം നടത്തുന്ന ഏറ്റവും വ്യക്തമായ എന്നാൽ നമ്മളെ കുഴപ്പത്തിലാക്കുന്ന വിപ്ലവം ഡെൻസിറ്റി നിയമങ്ങൾക്കെതിരെയുള്ളതാണ്. യൂണിവേഴ്സിലെ മിക്കവാറും എല്ലാ മെറ്റീരിയലുകളിലും സോളിഡ് രൂപത്തിന് ലിക്വിഡ് രൂപത്തേക്കാൾ ഡെൻസിറ്റി കൂടുതലായിരിക്കും. അത് കേൾക്കുമ്പോൾ ലോജിക്കലായി തോന്നും.
നിങ്ങളൊരു വസ്തുവിനെ തണുപ്പിക്കുമ്പോൾ അതിലെ മോളിക്യൂൾസിന് എനർജി നഷ്ടപ്പെടും. അവ തുള്ളിച്ചാടുന്നത് നിർത്തി പരസ്പരം അടുത്തുവരുന്നു. നല്ല ടൈറ്റായ ഡെൻസായ ഒരു ഘടനയായി മാറുന്നു. ഉരുകിയ മെഴുകിലേക്ക് കട്ടിയുള്ള മെഴുകിന്റെ കഷ്ണമിട്ടാൽ അത് കല്ലുപോലെ താഴ്ന്നുപോകും.
ഉരുകിയ ഇരുമ്പിലേക്ക് കട്ടിയുള്ള ഇരുമ്പിന്റെ കഷ്ണമിട്ടാൽ അത് നേരെ അടിയിലേക്ക് പോകും.
തെർമോഡൈനാമിക്സ് പറയുന്നത് സോളിഡായ വസ്തുക്കൾ മുങ്ങിപ്പോകണമെന്നാണ്. പക്ഷേ വെള്ളമോ?
വെള്ളത്തിന് തെർമോഡൈനാമിക്സിനെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ല. വെള്ളം തണുക്കുമ്പോൾ കുറച്ചു നേരത്തേക്ക് അത് നോർമലായി പെരുമാറും. ഫ്രീസിംഗ് പോയിന്റിലേക്ക് എത്തുംതോറും ഡെൻസിറ്റി കൂടും. എന്നാൽ നാല് ഡിഗ്രി സെൽഷ്യസിലെത്തുമ്പോൾ അത് മാജിക്കലായൊരു കാര്യം ചെയ്യുന്നു. അത് ചുരുങ്ങുന്നത് നിർത്തി എക്സ്പാൻഡ് ചെയ്യാൻ തുടങ്ങുന്നു.
അത് തണുത്തുറഞ്ഞ ഐസാകുമ്പോൾ ലിക്വിഡ് രൂപത്തേക്കാൾ കൂടുതൽ സ്ഥലമെടുക്കുന്ന ഒരു റിജിഡായ ഹെക്സഗണൽ ക്രിസ്റ്റൽ സ്ട്രക്ചറിലേക്ക് മോളിക്യൂൾസ് മാറുന്നു. അപ്പോൾ അതിന്റെ ഡെൻസിറ്റി ഏകദേശം ഒമ്പത് ശതമാനം കുറയുന്നു. അതുകൊണ്ടാണ് ഐസ് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്നത്.
നിങ്ങളുടെ സോഡ തണുപ്പിച്ചു വെക്കാൻ സഹായിക്കുന്ന ഒരു ചെറിയ കാര്യമായി ഇതിനെ തോന്നാമെങ്കിലും, സത്യത്തിൽ ലോകാവസാനത്തെ അല്ലെങ്കിൽ അപ്പോക്കലിപ്സിനെ തടയുന്ന മെക്കാനിസം ഇതാണ്. വെള്ളം ഫിസിക്സിന്റെ സാധാരണ നിയമങ്ങൾ അനുസരിച്ചിരുന്നെങ്കിൽ ഐസ് മുങ്ങിപ്പോയേനെ. ശൈത്യകാലത്ത് തടാകങ്ങളും സമുദ്രങ്ങളും അടിത്തട്ടിൽ നിന്ന് മുകളിലേക്ക് തണുത്തുറഞ്ഞേനെ.
സൂര്യപ്രകാശം ലഭിക്കാതെ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ഐസ് അടിഞ്ഞുകൂടും. അതൊരിക്കലും ഉരുകുകയുമില്ല. കാലക്രമേണ വെള്ളം മുഴുവനായി ഉറഞ്ഞ് ഭൂമി ജീവനില്ലാത്ത ഒരു ഐസ് ബ്ലോക്കായി മാറിയേനെ. അതിനു പകരം ഐസ് പൊങ്ങിക്കിടന്ന് താഴെയുള്ള വെള്ളത്തെ ലിക്വിഡായും ജീവൻ നിലനിർത്താൻ ആവശ്യമായ ചൂടോടെയും സൂക്ഷിക്കുന്ന ഒരു ഇൻസുലേറ്റിംഗ് ബ്ലാങ്കറ്റ് പോലെ പ്രവർത്തിക്കുന്നു.
ഇനി നമ്മുടെ ലോകത്തെ പിടിച്ചു നിർത്തുന്ന ആ അദൃശ്യ ശക്തികളിലേക്ക് തിരിച്ചു പോകാം. ഈ ഡെൻസിറ്റി മാറ്റത്തിനും വെള്ളത്തിന്റെ മിക്കവാറും എല്ലാ സൂപ്പർ പവറുകൾക്കും പിന്നിലുള്ള സീക്രട്ട് വെപ്പൺ ഹൈഡ്രജൻ ബോണ്ടാണ്. ഒരു വാട്ടർ മോളിക്യൂളിനെ, അതായത് എച്ച് ടു ഒയെ, ഒരു പോസിറ്റീവ് വശവും നെഗറ്റീവ് വശവുമുള്ള ഒരു ചെറിയ മാഗ്നറ്റായി നിങ്ങൾക്ക് സങ്കൽപ്പിക്കാം.
ഓക്സിജൻ ആറ്റം ഇലക്ട്രോൺസിനോട് വലിയ ആർത്തി കാണിക്കുന്നു. നെഗറ്റീവ് ചാർജിനെ അത് സ്വന്തം ഭാഗത്തേക്ക് വലിച്ചെടുക്കുന്നു. ഹൈഡ്രജൻ ആറ്റങ്ങളെ കുറച്ച് പോസിറ്റീവാക്കി മാറ്റുന്നു. വിപരീത ദിശയിലുള്ളവ ആകർഷിക്കുമെന്നതുകൊണ്ട് ഒരു വാട്ടർ മോളിക്യൂളിലെ പോസിറ്റീവ് ഹൈഡ്രജൻ മറ്റൊന്നിലെ നെഗറ്റീവ് ഓക്സിജനുമായി ഒട്ടിപ്പിടിക്കുന്നു. ഇത് ഒട്ടിപ്പിടിക്കുന്ന താൽക്കാലികമായ ഒരു നെറ്റ്വർക്ക് ഉണ്ടാക്കുന്നു. തിരക്കുള്ള ഒരു മുറിയിൽ എല്ലാവരും സെക്കൻഡിൽ കോടിക്കണക്കിന് തവണ പരസ്പരം കൈപിടിക്കുകയും വിടുകയും ചെയ്യുന്നതുപോലെ.
ഈ ഒട്ടിപ്പിടിക്കൽ സ്വഭാവമുള്ളതുകൊണ്ടാണ് ഗ്യാസ് ആയിരിക്കേണ്ട വെള്ളം റൂം ടെമ്പറേച്ചറിൽ ലിക്വിഡായിരിക്കുന്നത്. ഇതാണ് സർഫസ് ടെൻഷൻ ഉണ്ടാക്കുന്നത്. പ്രാണികൾക്ക് വെള്ളത്തിന് മുകളിലൂടെ നടക്കാൻ കഴിയുന്നത് അതുകൊണ്ടാണ്.
എന്നാൽ ഈ ഹൈഡ്രജൻ ബോണ്ട് നെറ്റ്വർക്ക് ഐസിനെ പൊങ്ങിക്കിടക്കാൻ സഹായിക്കുക മാത്രമല്ല ചെയ്യുന്നത്. ഇത് ഭൂമിയിലെ സമുദ്രങ്ങളെ വലിയൊരു പ്ലാനറ്ററി ക്ലൈമറ്റ് കൺട്രോൾ സിസ്റ്റമാക്കി മാറ്റുന്നു. വെള്ളത്തിന് വല്ലാത്തൊരു സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റിയുണ്ട്. സ്വന്തം ടെമ്പറേച്ചർ മാറ്റുന്ന കാര്യത്തിൽ അത് ഭയങ്കര വാശിക്കാരാണ്.
ജൂൺ മാസത്തിൽ എപ്പോഴെങ്കിലും ബീച്ചിലൂടെ നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഫീൽ ചെയ്തിട്ടുണ്ടാകും. മണൽ പെട്ടെന്ന് ചൂടാകുന്നതുകൊണ്ട് നിങ്ങളുടെ കാല് പൊള്ളും. പക്ഷേ വെള്ളം തണുത്തിരിക്കും. ചൂടാകാതെ തന്നെ വലിയ അളവിൽ സോളാർ എനർജി ആഗിരണം ചെയ്യാൻ വെള്ളത്തിന് കഴിയും. എന്നിട്ട് ആ ചൂടിനെ വളരെ സാവധാനം മാത്രമേ പുറത്തുവിടൂ.
ഈ പ്രോപ്പർട്ടിയാണ് നമ്മുടെ ക്ലൈമറ്റിന്റെ എഞ്ചിൻ. സമുദ്രങ്ങൾ ഒരു ഭീമൻ തെർമൽ ബാറ്ററി പോലെ പ്രവർത്തിക്കുന്നു. ഇക്വേറ്ററിൽ നിന്ന് ചൂട് ആഗിരണം ചെയ്ത് ഗൾഫ് സ്ട്രീം പോലുള്ള പ്രവാഹങ്ങളിലൂടെ ധ്രുവങ്ങളിലേക്ക് എത്തിക്കുന്നു.
ഈ ഹീറ്റ് ഡിസ്ട്രിബ്യൂഷൻ ഇല്ലായിരുന്നെങ്കിൽ ഇക്വേറ്റർ ജീവിക്കാൻ പറ്റാത്ത ഒരു തീച്ചൂളയായേനെ. അതുപോലെ ഉയർന്ന പ്രദേശങ്ങൾ മരവിച്ച തരിശുഭൂമിയായും മാറിയേനെ.
അന്തരീക്ഷത്തിലെ വാട്ടർ വേപ്പറും രണ്ട് റോളുകൾ കളിക്കുന്നുണ്ട്. സൂര്യന്റെ ചൂടിനെ വർദ്ധിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ ഗ്രീൻഹൗസ് ഗ്യാസാണത്. എന്നാൽ സൂര്യപ്രകാശത്തെ തിരിച്ചയക്കുന്ന മേഘങ്ങളെ ഉണ്ടാക്കുന്നതും അതുതന്നെയാണ്. ലോകത്തിന്റെ മൊത്തം എനർജി ബജറ്റിനെ ബാലൻസ് ചെയ്യുന്ന സങ്കീർണമായ ഒരു ഫീഡ്ബാക്ക് ലൂപ്പാണത്.
ചരിത്രപരമായി മനുഷ്യർ വെള്ളത്തെ നിസ്സാരമായാണ് കണ്ടിരുന്നത്. പുരാതന ഫിലോസഫേഴ്സ് ഇതിനെ ലളിതമായ, വിഭജിക്കാൻ കഴിയാത്ത ഒരു ഫണ്ടമെന്റൽ എലമെന്റായിട്ടാണ് കണക്കാക്കിയിരുന്നത്. കെമിസ്ട്രി വളർന്നിട്ടും വെള്ളം എന്തിനാണ് ഇത്ര വിചിത്രമായി പെരുമാറുന്നതെന്ന് മനസ്സിലാക്കാൻ നമ്മൾ കഷ്ടപ്പെട്ടു.
മോളിക്യൂൾസിന്റെ ചലനങ്ങളെക്കുറിച്ച് പഠിക്കാൻ ലൈറ്റ് ഉപയോഗിക്കുന്ന മോഡേൺ മോളിക്യുലാർ സ്പെക്ട്രോസ്കോപ്പി വന്നപ്പോഴാണ് ഉപരിതലത്തിന് താഴെയുള്ള ആ കയോസ് നമ്മൾ കണ്ടു തുടങ്ങിയത്. ലിക്വിഡ് വാട്ടർ എന്നത് വെറുമൊരു എച്ച് ടു ഒ സൂപ്പ് അല്ലെന്ന് നമുക്ക് മനസ്സിലായി. അതൊരു ഹൈലി സ്ട്രക്ചേർഡായ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന നെറ്റ്വർക്കാണ്.
സത്യത്തിൽ വെള്ളം ഒന്നിന്റെ വേഷത്തിൽ നിൽക്കുന്ന രണ്ട് ലിക്വിഡുകളായിരിക്കാം എന്ന ഞെട്ടിക്കുന്ന ഒരു ഹൈപ്പോത്തിസിസിലേക്ക് പുതിയ ഗവേഷണങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതിനെ ടു ലിക്വിഡ് ഹൈപ്പോത്തിസിസ് എന്ന് വിളിക്കുന്നു. സൂപ്പർ കൂൾഡ് വാട്ടറിനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രജ്ഞർ, അതായത് ഫ്രീസിംഗ് പോയിന്റിന് താഴെ തണുപ്പിച്ചിട്ടും ഐസ് ആകാത്ത വെള്ളം, വിചിത്രമായ ചില മാറ്റങ്ങൾ ശ്രദ്ധിച്ചു. ഈ തിയറി പറയുന്നത് വെള്ളം എപ്പോഴും രണ്ട് വ്യത്യസ്ത ഘടനകൾക്കിടയിൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. മോളിക്യൂൾസ് തിങ്ങി നിറഞ്ഞ ഹൈ ഡെൻസിറ്റി ലിക്വിഡും ഘടന കുറച്ചുകൂടി അയഞ്ഞ ലോ ഡെൻസിറ്റി ലിക്വിഡും. റൂം ടെമ്പറേച്ചറിൽ ഈ രണ്ട് രൂപങ്ങളും വേർതിരിച്ചറിയാൻ കഴിയാത്ത വിധം ഇഴചേർന്നിരിക്കുകയാണ്. എന്നാൽ എക്സ്ട്രീം കണ്ടീഷൻസിൽ അവ വേർപിരിഞ്ഞേക്കാം.
ഇതിനർത്ഥം വെള്ളത്തിന് ഒരു split personality ഉണ്ടെന്നാണ്. മോളിക്കുലാർ ലെവലിൽ അതെപ്പോഴും സ്വയം യുദ്ധം ചെയ്യുന്നു. ആ ഇന്റേണൽ ടെൻഷനാണ് നമ്മൾ ആശ്രയിക്കുന്ന ഈ അസാധാരണ ഗുണങ്ങളെ ഉണ്ടാക്കുന്നത്.
ഇത് നമ്മളെ വലിയൊരു തിരിച്ചറിവിലേക്കെത്തിക്കുന്നു. നമ്മൾ പലപ്പോഴും പ്രപഞ്ചത്തിൽ ജീവനെ തിരയുന്നത് ഗോൾഡിലോക്ക് സോൺ നോക്കിയിട്ടാണ്, ഒരു നക്ഷത്രത്തിൽ നിന്ന് അധികം ചൂടോ അധികം തണുപ്പോ ഇല്ലാത്ത ദൂരം. എന്നാൽ ആ സോണിന്റെ നിർവചനം പൂർണ്ണമായും വെള്ളത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്.
ജീവൻ ലിക്വിഡ് മീഥേനിനെയോ അമോണിയയെയോ ആശ്രയിച്ചായിരുന്നെങ്കിൽ ഹാബിറ്റബിൾ സോൺ ആകെ മാറിയേനെ. എന്നാൽ അത്തരം സോൾവെന്റുകളിൽ സങ്കീർണമായ ജീവൻ നിലനിൽക്കുമോ? അതിന് സാധ്യത കുറവാണ്.
മിക്കവാറും എല്ലാത്തിനെയും അലിയിക്കാനുള്ള വെള്ളത്തിന്റെ കഴിവ് അതിനെ ഒരു യൂണിവേഴ്സൽ സോൾവെന്റാക്കുന്നു. ഇത് നമ്മുടെ ശരീരത്തിലൂടെ ന്യൂട്രിയൻസും ഓക്സിജനും വേസ്റ്റുമൊക്കെ കൊണ്ടുപോകാൻ സഹായിക്കുന്നു. പല ടെമ്പറേച്ചറിലും ലിക്വിഡായിരിക്കാനുള്ള അതിന്റെ കഴിവ് വ്യത്യസ്ത കാലാവസ്ഥകളിൽ ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്നു. ഇതിന്റെ ഹൈ സർഫസ് ടെൻഷൻ കാരണമാണ് കാപ്പിലറി ആക്ഷൻ നടക്കുന്നത്. ഇത് ഗ്രാവിറ്റിയെ മറികടന്ന് വേരുകളിൽ നിന്ന് ഇലകളിലേക്ക് വെള്ളം വലിച്ചെടുക്കാൻ മരങ്ങളെ സഹായിക്കുന്നു.
വെള്ളം കാണിക്കുന്ന അസംഖ്യം അനോമലികൾ കാണുമ്പോൾ, സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ എഴുപതിലധികം ഫിസിക്കൽ പ്രോപ്പർട്ടീസ്, ഇതൊരു കെമിക്കൽ കോമ്പൗണ്ട് എന്നതിലുപരി ഒരു ബ്ലൂ പ്രിന്റ് പോലെ തോന്നിത്തുടങ്ങും. സങ്കീർണമായ ജീവനുവേണ്ടി കൃത്യമായി ട്യൂൺ ചെയ്ത ഒരു ഫിസിക്കൽ മിറക്കിളാണത്.
നമ്മൾ ഉപ്പുവെള്ളം കൊണ്ട് നിർമ്മിച്ച ബയോളജിക്കൽ മെഷീനുകളാണ്. ഉപ്പുവെള്ളം കൊണ്ട് പൊതിഞ്ഞ പാറയിലൂടെ നടക്കുന്നു. വെള്ളം നിയന്ത്രിക്കുന്ന കാലാവസ്ഥയാൽ ജീവൻ നിലനിർത്തുന്നു. ഇവിടുത്തെ ട്വിസ്റ്റ് വെള്ളം നിയമങ്ങൾ തെറ്റിക്കുന്നു എന്നത് മാത്രമല്ല, നിയമങ്ങൾ തെറ്റിച്ചതുകൊണ്ടാണ് ഇവിടെ ജീവനുണ്ടായത് എന്നതാണ് യഥാർത്ഥ ട്വിസ്റ്റ്. ഫിസിക്സ് കർക്കശമായിരുന്നെങ്കിൽ, വെള്ളം ഒരു നോർമൽ ലിക്വിഡ് പോലെ പെരുമാറിയിരുന്നെങ്കിൽ, പ്രപഞ്ചം മിക്കവാറും ജീവനില്ലാത്ത നിശബ്ദമായ ഒരിടമായേനെ. അതുകൊണ്ട് അടുത്ത തവണ ഉറഞ്ഞുകിടക്കുന്ന തടാകം കാണുമ്പോഴോ ജനൽ ചില്ലിലൂടെ മഴവെള്ളം ഒഴുകുന്നത് കാണുമ്പോഴോ ഓർക്കുക, നിങ്ങൾ കാണുന്നത് ഒരു മോളിക്കുലാർ റെബല്യൻ അല്ലെങ്കിൽ തന്മാത്രകളുടെ വിപ്ലവമാണ്.
അനുസരിക്കാൻ വിസമ്മതിച്ച അങ്ങനെ ചെയ്തുകൊണ്ട് ഈ കുഴഞ്ഞുമറിഞ്ഞ പ്രപഞ്ചത്തിൽ ജീവന് സാധ്യതയുള്ള ഒരിടമുണ്ടാക്കിയ ഒരേയൊരു വസ്തുവിനെയാണ് നിങ്ങൾ കാണുന്നത്. വ്യാഴത്തിന്റെയും ശനിയുടെയും ഐസ് നിറഞ്ഞ ഉപഗ്രഹങ്ങളിലേക്ക് നോക്കുമ്പോൾ ആസ്ട്രോബയോളജിസ്റ്റുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ ചോദ്യം ഇത് ബാക്കിയാക്കുന്നു: വെള്ളം മാത്രമാണോ ഏക വഴി? നമുക്ക് സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്ത ജീവികൾ വസിക്കുന്ന, മർദ്ദമേറിയ വജ്രങ്ങൾ കൊണ്ടോ ലിക്വിഡ് നൈട്രജൻ കൊണ്ടോ ഉള്ള അന്യഗ്രഹ സമുദ്രങ്ങൾ അവിടെ പുറത്തുണ്ടാവുമോ?
അതോ വെള്ളത്തിന്റെ ഈ നിയമം തെറ്റിക്കുന്ന സ്വഭാവമാണോ ജീവന്റെ വാതിൽ തുറക്കുന്ന ഒരേയൊരു മാജിക് കീ? അത് മറ്റൊരു ക്വസ്റ്റിനുള്ള മിസ്റ്ററിയാണ്.
ഭൂമിയിലെ ഏറ്റവും സാധാരണമായ വസ്തുവിന്റെ വിചിത്രമായ ഫിസിക്സിലേക്കുള്ള ഈ ഡീപ് ഡൈവിൽ എന്റെ കൂടെ ചേർന്നതിന് നന്ദി. നിങ്ങൾക്ക് പുതിയ എന്തെങ്കിലും പഠിക്കാൻ കഴിഞ്ഞെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് തകർത്തേക്കുക, subscribe ചെയ്യുക, നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്യുക, എങ്കിലേ അടുത്ത ക്വസ്റ്റ് മിസ്സാവാതിരിക്കൂ. താഴെ കമന്റുകളിൽ പറയൂ, നമ്മുടെ നിത്യജീവിതത്തിലെ ഏത് മിസ്റ്ററിയാണ് അടുത്തതായി നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടത്? അടുത്ത തവണ കാണുന്നതുവരെ സ്റ്റേ ക്യൂരിയസ്.